ഹലോ നമസ്കാരം, Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ നോക്കാം. അപ്പോൾ പത്തരമാറ്റിൽ എന്താ പറയുക, നമ്മുടെ കനക ഇരുന്ന് കുഞ്ഞുവാവയെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അമ്മമ്മയുടെ കുട്ടാ മുത്തേന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നയനെന്തോ കാപ്പിയോ എന്തൊക്കെ എടുക്കുകയാണ് നവ്യയുടെ നവ്യയ്ക്ക്. അപ്പോൾ നവ്യയുടെ അടുത്ത് ഇരിക്കുകയാണ് ഇവരെല്ലാവരും. അപ്പോൾ വേറെ ആരും വന്നിട്ടൊന്നും, ജലജയൊന്നും വന്നിട്ടില്ല, അബിയില്ല. അപ്പോൾ ഇവർ മൂന്നാരും കൂടി ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു പിന്നെ മോ അപ്പോൾ കുഞ്ഞിനോട് പറയാണ് കനക, മോൻ്റെ ചെറിയമ്മയ്ക്ക് മോനെ കാണാൻ പറ്റാത്തതായിട്ട് ഭയങ്കര വിഷമാണ്. അപ്പോൾ പോലീസ് ക്യാമ്പിൽ നിന്ന് അങ്ങനെ ഓടി വരാനൊന്നും പറ്റില്ല. അപ്പോൾ വലിയ സങ്കടത്തിലാണ് മോൻ്റെ ചെറിയമ്മ എന്നൊക്കെ അങ്ങനെ പറയുക. അപ്പോൾ പറയും, എല്ലാ അമ്മേ ഞാനൊക്കെ ലൈവായിട്ട് കൊടുക്കണ്ടല്ലോ കാര്യങ്ങൾ, അപ്പോൾ വിളിച്ച് പറയുന്നുണ്ടോ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല അവൾക്ക്, ഇനിയിപ്പോൾ എന്തായാലും വന്നിട്ട് കാണട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പിന്നെ അപ്പോൾ പറയും, ഇപ്പോൾ അനി വിളിക്കുന്നുണ്ടാണോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ എന്താണ് അനി വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും അവൻ്റെ ജീവിതം ഏതാണ്ട് കഷ്ടത്തിലാണ്. കാരണം ഏത് നേരം നോക്കിയാലും അനി അനാമിക അനി വഴക്കാണ്. ഇനിയിപ്പോൾ നന്ദു ചെന്നിട്ടില്ലെങ്കിൽ അവർ ഇടയ്ക്ക് ജീവിതത്തിലേക്ക് ചെന്നിട്ടില്ലെങ്കിലും അവർ തമ്മിൽ എന്തായാലും പിരിയും, അത് ഉറപ്പാണെന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, എന്നാലും നമ്മളായിട്ട് നമ്മളെ മോളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അത് എപ്പോഴും അവളുടെ മനസ്സിലുണ്ടായാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഇവർ പരസ്പരം പറയുന്നുണ്ട്. അപ്പോൾ പറയും പിന്നെ ഇനിയിപ്പോൾ ഒരു പക്ഷേ നന്ദു അനിയെ വിളിച്ചില്ലെങ്കിലും അനി എന്തായാലും നന്ദുവിനെ വിളിക്കാതിരിക്കില്ല, കാരണം അവനത് അവളെ വിളിക്കാണ്ട് ഇരിക്കാൻ അവന് പറ്റില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ പറയും എന്താണ് അനാമിക പോയാലും എനിക്ക് നന്ദു ഇല്ലാണ്ട് പറ്റില്ല എന്ന് തന്നെ അറിയാം. അപ്പോൾ പറയും പിന്നെ അതുകൊണ്ട് നമുക്ക് നമ്മളെ മോളെ വിലക്കാനല്ലേ പറ്റുള്ളൂ, ഇപ്പം ഞാൻ അനി വിളിക്കാതെ എന്തായാലും അവൻ വിളിക്കും, വിളിക്കാതിരിക്കില്ല, അനിയുടെ സ്വഭാവം അതാണ് എന്നങ്ങനെ പറയുകയാണേ, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാവരും പിന്നെ കാണിക്കുന്നത് നമ്മളുടെ മൂർത്തി മുത്തശ്ശൻ ഒരു പിന്നെ ജപമാലയായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ജപമാലയായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ദേവയാനി അങ്ങോട്ട് ചെല്ലുക. ദേവയാനി ചെല്ലുമ്പോൾ മൂപ്പരോട് ഇങ്ങനെ സംസാരിക്കുക, അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അച്ഛന് ഇഷ്ടമല്ല തോന്നായിക ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പറയുക എന്താണ് എന്ന് ചോദിക്കും. അല്ല, ഇപ്പോൾ ചന്തുമോളെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, എല്ലാവർക്കും അവൾ ഏറ്റവും പ്രിയപ്പെട്ട കുട്ടിയാണ്, അത് അറിയാം. പക്ഷേ എന്താണ് അച്ഛന് ഒരു കാരണമില്ലാണ്ട് അച്ഛൻ ഇങ്ങനെ ഒരു കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്നിങ്ങനെ പറയും ദേവയാനി. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയും, അത് പിന്നെ എൻ്റെ മക്കൾ രണ്ടാൺമക്കളും എന്നോട് ചോദിക്കാത്ത ഒരു ചോദ്യമാണ് നീ ചോദിച്ചത്, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അപ്പോൾ അത് അതെ ഒരു കാരണമില്ലാണ്ട് ഞാനൊരു കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരില്ലല്ലോ, അത് ഉറപ്പല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും അത് അതെ അതിനെന്താണ് അച്ഛാ കാരണം എന്താണ് ചോദിക്കുമ്പോൾ പറയും, കാരണം ഒന്നുമില്ല, ഞാനൊരു അനാഥ കുട്ടീനെ എടുത്ത് വളർത്തി, അത്രയും കണ്ടാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും വേറെ ആര് ആരായാലും അല്ല അങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറയും. അപ്പോൾ പറയും, അല്ല ഇന്ന് നമ്മളുടെ ഷോറൂമിലെ കടയിലെ ഒരാളിവിടെ വന്നിരുന്നു, അപ്പോൾ ഏതാ ഈ കുട്ടീന്ന് ചോദിച്ചു എന്ന് പറയും. ആര് ചോദിച്ചാലും മൂർത്തി ഞാൻ മൂർത്തി മുത്തശ്ശനൊരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ ആ ആയിക്കോട്ടെ, ആ അത് ശരി അച്ഛാ എന്നിങ്ങനെ പറയാണ് ദേവയാനി. അപ്പം പിന്നെ ഇത് നമ്മുടെ നയനയ്ക്ക് മോ മോൻ നിനക്ക് നിൻ്റെ മോനൊരു കുഞ്ഞായിട്ടില്ല ഇതുവരെ, അപ്പോൾ നീ ഇവളെ നിൻ്റെ മൂത്ത കുഞ്ഞ്, ഇനിയിപ്പോൾ ഒരു കുഞ്ഞ് വന്നാലും നീ ഇവളെ ചന്തുമോളെ നീ നിൻ്റെ മൂത്ത കുഞ്ഞായിട്ട് തന്നെ മൂത്ത പേരക്കുട്ടിയായിട്ട് തന്നെ കാണണം എന്നൊക്കെ പറയും. അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ് വച്ചാൽ, എനിക്കും അവളെ വളരെ ഇഷ്ടമാണ്, ഞാൻ അവളെ പിന്നെ മൂത്ത എൻ്റെ മൂത്ത പേരക്കുട്ടിയായിട്ട് തന്നെ കാണുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പിന്നെ അയാൾക്ക് ഭയങ്കര അത് പറഞ്ഞിട്ട് അങ്ങനെ ദേവയാനി പോകും. അപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ് കേട്ടോ. കാരണം ദേവയാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്, സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ വെച്ചാൽ ഇതിൽ അനാമികേനെയും നമ്മുടെ ജാനകീനെയും കാണാനില്ല, അനീനെയും കാണാൻ, ഒരു മൂന്ന് കഥാപാത്രങ്ങളും ഇല്ല. പിന്നെ ജയനോ അജയനൊന്നും ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് അവരാരെയും കണ്ടിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ജലജ ആകപ്പാടെ വെപ്രാളം പിടിച്ച് നടക്കുകയാണ്. കാരണം ജലജയ്ക്ക് ഇനിയിപ്പോൾ കുട്ടിയെ കാണാൻ പോകണമല്ലോ, കുട്ടിയെ കാണാൻ ആശുപത്രിയിൽ പോകണമല്ലോ. അപ്പോൾ അതിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് വെപ്രാളം പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ജലജ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ദേവയാനി ഈ കുട്ടീനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജലജ അങ്ങോട്ട് ചെല്ലുക. അപ്പോൾ കുട്ടി ചന്തുമോളും ദേവയാനി വിളിക്കുമ്പോൾ പറയും, ഓ ഈ അച്ഛന് എന്തിൻ്റെ കേടാ, എവിടുന്നെങ്കിലും എല്ലാവരെയും പെറുക്കിയും കൊണ്ട് വരും ഇങ്ങോട്ട്, പിന്നെ ഇതൊക്കെ അനാഥാലയത്തിൽ വിടേണ്ടതാണ്, ഇങ്ങോട്ട് എന്തിനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ദേവയാനി ദേഷ്യപ്പെടുക. അതിൽ പറയും, നീ തന്നെ അങ്ങനെ തന്നെ പറയണം, നീ നീ വന്ന സ്ഥിതി എന്താണെന്ന് നിനക്കറിയോ, പിന്നെ നീ നീ മാത്രം നീ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ദയ തോന്നിയിട്ടല്ലേ നീ ഇവിടെ എത്തിയത്, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം എവിടെയായിരുന്നു, തെരുവിലായിരുന്നു, അല്ലെങ്കിൽ വല്ല അനാഥാലയത്തിലായിരുന്നു, എന്നിട്ടാണോ നീ ഈ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഈ കുഞ്ഞിനോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ദേവയാനി ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്ത് പറയും, പിന്നെ നീ ഇപ്പം തോന്നണു അതൊക്കെ തന്നെയായിരുന്നു നല്ലത്, വല്ല അനാഥാലയത്തിലും വളർന്നാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ എനിക്കിതൊന്നും കാണണ്ടല്ലോ, എനിക്കിഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെയാണ് ഇങ്ങോട്ട് കൂട്ടിയും കൊണ്ട് വരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോവുക ജലജ. അപ്പോൾ ദേവയാനി കുഞ്ഞിനോട് പറയും, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, മോളുടെ കൂടെ ഞാ ഞാനും ഞങ്ങളെല്ലാവരും ഉണ്ട്, മോളും അത് കണ്ടിട്ടൊന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ ഉമ്മ കൊടുക്കുകയാണ് ദേവയാനി. കാരണം അത്രയ്ക്ക് ഇഷ്ടമായി അവർക്ക് ആ കുട്ടീനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ഈ അബി അബി ആ തട്ടാനുണ്ടല്ലോ, തട്ടാനോട് സംസാരിക്കാൻ. അപ്പോൾ പറയും, സാറേ, സാറിൻ്റെ മുത്തശ്ശ മുത്തശ്ശൻ എൻ്റെ അച്ഛൻ അച്ഛനായിരുന്നു ആദ്യം അവിടെ ജോലി ചെയ്തിരുന്നത് മൂർത്തീസിൻ്റെ ഗ്രൂപ്പിൽ. അപ്പോൾ അവിടുന്ന് എൻ്റെ അച്ഛന് വയ്യാണ്ടായപ്പോൾ അദ്ദേഹം തന്നെയാണ് എന്നെയും ജോലിക്ക് അവിടെ എടുത്തത്. ആ അദ്ദേഹത്തിനെ ചതിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഇവിടെ പോലീസിൻ്റെ ഇപ്പോൾ പോലീസ് എന്നെ വിളിച്ചു, മുത്തശ്ശൻ വിളിക്കേണ്ടായപ്പോൾ ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പിടിച്ചു നിന്നത്. മുത്തശ്ശനും എന്നെ വിളിച്ചിരുന്നു, മൂർത്തി സാർ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒരു വിധത്തിലാണ് പിടിച്ചു നിന്നത് അറിയും. എടോ താനൊന്നും കൊണ്ടും പേടിക്കണ്ടോ, തന്നോടല്ലേ ഞാൻ പറഞ്ഞ് പേടിക്കണ്ട എന്നുള്ളത്, പിന്നെ എന്തിനാ താൻ ഇത്ര ഇതാവുന്നത്? പിന്നെ എസ് ഐ വിളിച്ച് എന്നോട് ചോദ്യം ചെയ്തു, അതൊന്നും സാറില്ല, അതൊക്കെ അവരുടെ ഡ്യൂട്ടീൻ്റെ ഭാഗമാണ്, അതൊന്നും താനിപ്പോൾ അത്ര കാര്യമാക്കി എടുക്കൊന്നും വേണ്ട എന്നൊക്കെ പറയും. എന്നാലും സാറേ, ഞാൻ എന്നെ ഇത്രയും സഹായിക്കുന്ന അവരോട് ഞാൻ എങ്ങനെ ഈ ചതി ചെയ്യുക, സാർ എന്ത് പറഞ്ഞാലും എനിക്ക് ഭയങ്കര വിഷമമുണ്ട് അതിൽ എന്നൊക്കെ പറയും. എന്നാൽ നീ താൻ പോയി പറ, പിന്നെ ഇത് എന്താണ് ഇതിനെപ്പറ്റി പറയാ പോയിട്ട് എന്നറിയാം. അപ്പോൾ ഒന്ന് ഒന്നുണ്ട്, പിന്നെ അതിൻ്റെ അന്ന് താൻ മരിക്കും, തനി തനിക്ക് ജീവിക്കണോ മരിക്കണോ എന്ന് താൻ തീരുമാനിക്കുക എന്ന് പറയും. ഞാനിതെല്ലാം കൂടെ ഒന്ന് ഒതുക്കി പെറുക്കി വരികയാണ്. അപ്പോഴേക്കാണ് തൻ്റെ ഒരു ഇത്. പിന്നെ ആദർശ് ആദർശേട്ടൻ അയാൾ വലിയ അത്ര വലിയ ആദർശനൊന്നും ആവണ്ട ഇപ്പോൾ. പിന്നെ മെല്ലെ മെല്ലെ എല്ലാ കാര്യങ്ങളും എൻ്റെ കയ്യിൽ വരും, അപ്പോൾ തനിക്കും അതിൻ്റെ ഗുണം ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ അഭി അയാളെ ഇങ്ങനെ പറഞ്ഞ് ഒരു എന്താ പറയുക ഭീഷണിപ്പെടുത്തി പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ പറയും, ഇനി മെല്ലെ മെല്ലെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലേക്ക് വരാൻ പോവുകയാണ്, അത് ഞാൻ വൈകാതെ എല്ലാം എൻ്റെ കയ്യിൽ കൈപ്പടിയിൽ ഒതുങ്ങും. അതുകൊണ്ട് പിന്നെ എന്താണ് ഞാൻ എൻ്റെ കൂടെ നിന്നാൽ തനിക്ക് അതിൻ്റെ ഗുണം ചെയ്യും. അതല്ല എല്ലാം കൂടെ കുറ്റബോധം കാരണം മുത്തശ്ശനോടോ പോലീസിനോടൊക്കെ പോയി താൻ പറഞ്ഞു കഴിഞ്ഞാൽ തനിക്ക് തൻ്റെ തനിക്കധികം ആയുസില്ല, പിന്നെ തന്നെ ഞാൻ കൊല്ലും. പിന്നെ അപ്പം താൻ വേണത് വേണ്ടതുപോലെ ആലോചിക്കുക, നമുക്ക് ജീവിക്കണോ മരിക്കണോ, എന്തിനായാലും ഇനി അധികം സമയമില്ല തൻ്റെ മുന്നിൽ എന്നിങ്ങനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. എന്നിട്ട് അവിടുന്ന് അഭി അങ്ങോട്ട് പോരുകയാണ് കേട്ടോ. അഭി പോരുന്ന സമയത്ത് പിന്നെ ആശുപത്രിയിൽ പിന്നെ എന്താ പറയുക, ഇവിടെ കനകയും അതുപോലെ നയനയും കൂടെ ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ച് നന്ദുവിൻ്റെ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഭി അങ്ങോട്ട് വരികയാണ്. അഭി വന്നിട്ട് പറയും, ആ അഭിമോൻ വന്നോ എന്നറിയും. അപ്പോൾ ആ അഭി ഇവിടെ ഉണ്ടല്ലോ, ഞങ്ങൾ പുറത്തൊന്ന് പോയിട്ട് വരാം, നിങ്ങൾ രണ്ടാളും കൂടെ സംസാരിച്ചിരിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ അഭിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അഭി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്നാൽ ശരി അമ്മേ, നിങ്ങൾ പോയിട്ട് പറഞ്ഞിട്ട് കനകേനെയും നയനേനെയും കൂടെ പറഞ്ഞയക്കും, ക്യാൻറ്റീനിലെന്തിലോ പറഞ്ഞയക്കും. എന്നിട്ട് അഭി ഇവിടെ ഇരിക്കുകയാണ് നമ്മുടെ നവ്യയും കുഞ്ഞിനെ. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖത്ത് ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇത് ശരിക്കും പിന്നെ അമ്മയെ പോലെ ഉണ്ട് എൻ്റെ, ആ എല്ലാവരും പറയുന്നുണ്ട് നിൻ്റെ അമ്മയെ പോലെയാണ് മോൻ്റെ മുഖം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മോനെന്തായാലും ഭാഗ്യം കൊണ്ടാണ് വന്നത് നവ്യേ എന്ന് പറയും. അപ്പോൾ പറയും ഭാഗ്യം കൊണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ പറയും. എന്ത് ചോദിക്കുമ്പോൾ എനിക്ക് മിക്കവാറും ഒരു ബ്രാഞ്ചിൻ്റെ ചുമതല എന്നെ ഏൽപ്പിക്കാൻ പോവുകയാണ്. പിന്നെ ഏൽപ്പിക്കാൻ പോവാന്നാണ് പറഞ്ഞിരിക്കുന്നത് പറയും. അപ്പോൾ അതേ അറിയോ, അത് ശരി, നമ്മുടെ ഭാഗ്യമാണല്ലേ. അപ്പോൾ അല്ല, പൊതുവേ പറയും, പിന്നെ കുഞ്ഞുങ്ങൾ വന്നാൽ ചിലർക്ക് ഭാഗ്യമാണ്, ചിലർക്ക് നിർഭാഗ്യമാണ്, അതിങ്ങനെ എല്ലാ ചിലർ പറയും എന്നൊക്കെ പറയും. പറയും നമ്മുടെ മോൻ നമ്മുടെ ഭാഗ്യം കൊണ്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ രണ്ടാളും കൂടെ. അപ്പോൾ പറയും, പിന്നെ എന്തായാലും വേണ്ടില്ല നീ, പക്ഷെ നിൻ്റെ അമ്മ, എൻ്റെ അമ്മയ്ക്ക് നിന്നെ ഇഷ്ടമല്ലല്ലോ, അതാണ്. അത് സാരമില്ല, അവിടെ വന്നാലും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി, അത് അത് മാത്രം മതി എല്ലാവർക്കും. പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമാണോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ അത് മതി എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ കാണിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചന്തുമോളെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും അവിടേക്ക് ജലജ വരിക. ജലജ വന്നിട്ട് പറയും, നീ എങ്ങടാ പോണത്, ഹോസ്പിറ്റലിലേക്കാണോ പറയും. ആ അതെ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, എനിക്ക് എൻ്റെ കൊച്ചുമോനെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നറിയും. എന്നിട്ട് അറിയും, കൊച്ചുമോനെ കാണാതിരിക്കാൻ പറ്റില്ല എന്നിട്ട് നീ ഇപ്പോഴാണോ പോണത്, നീ ശരിക്കും അവിടെ വേണ്ടതാണ്, ആ കനകയാണ് രാവും പകലും ഉറക്കമൊഴിച്ച് നവ്യയുടെ കൂടെ ഇരിക്കുന്നത്, അപ്പോൾ നീയല്ലേ കൂടെ പോയിരിക്കുന്നത്, നിൻ്റെ മരുമകളും കൂടിയല്ലേ എന്ന് പറയും മുത്തശ്ശി. അപ്പോൾ പറയും, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കനക ഓരോന്ന് പറയും, അപ്പോൾ പിന്നെ എനിക്കത് കേൾക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയും. അങ്ങനെ ഇഷ്ടവും ഇഷ്ടക്കേടൊന്നും നോക്കാൻ പറ്റില്ല, നീ നീ അതോ അവരോട് എന്തോ പറഞ്ഞിട്ടോ നീ അത് ശ്രദ്ധിക്കാൻ നിൽക്കണം, നിനക്ക് നിൻ്റെ കൊച്ചുമോനെ കാണണ്ടേ എന്ന് പറയും. ഓ ഞാനങ്ങോട്ട് പോവുകയാണ് അമ്മേ എന്ന് പറയും. എന്നാൽ പിന്നെ വേഗം ചെല്ലാൻ നോക്ക്. ആ ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാമെന്ന്. പെട്ടെന്നൊന്നും വരണ്ട, നീ അവിടെ നിൽക്ക്, കനകയ്ക്കൊന്ന് റെസ്റ്റ് കൊടുക്ക് കുറച്ചിപ്പോൾ നയനയും കനകയാണ് നോക്കുന്നത്, കുറച്ചൊക്കെ റെസ്റ്റ് കൊടുക്ക്, നീ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി, ഇവിടെ വന്നിട്ടും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലല്ലോ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ആ എന്നാൽ ശരി ഞാൻ പോയിട്ട് വരാൻ പറയും. ആ ചെല്ല് എന്ന് പറയും. അങ്ങനെ കനക അവിടുന്ന് മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെ അടുത്ത് നിന്ന് പോരുകയാണ്, മറ്റേ എന്താ പറയുക ജലജ. അങ്ങനെ പിന്നെ അബിയും നയനയും നവ്യയും കൂടി ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ. അപ്പോൾ പറയാ, എന്തായാലും ഭാഗ്യമുണ്ട്, എൻ്റെ എനിക്കും കുറച്ചൊക്കെ ദൈവത്തിൽ വിശ്വാസമായി തുടങ്ങിയിട്ടുണ്ട്, ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ എനിക്കും കുറച്ച് വിശ്വാസമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇതുവരെ മോൻ്റെ മോൻ വന്ന ഭാഗ്യമെന്ന് പറഞ്ഞു, ഇപ്പം എന്താ അങ്ങനെ നോക്കുമ്പോൾ പറയും, ആ നിൻ്റെ ആദർശേട്ടനില്ലേ, നിൻ്റെ ആദർശം ഇപ്പം അയാളുടെ ആദർശമൊക്കെ ഇപ്പോൾ പോയി, നവ്യയുടെ പറയുക ആദർശം ഒക്കെ ഒക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ അയാൾ പഴയ മാതിരിയൊന്നുമല്ല, അയാളുടെ സ്വഭാവത്തിനൊക്കെ ഒരുപാട് മാറ്റം വന്നിരിക്കണു, നമ്മൾ വിചാരിക്കണ പോലെയൊന്നും അല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പറയും, എന്താ അത് നിങ്ങളങ്ങനെ അങ്ങനെ ആദർശേട്ടനെ കുറ്റം പറയണ്ട, ആദർശേട്ടൻ എപ്പോഴും ഒരു പെർഫെക്റ്റ് മാനാണ്, ഒരിക്കലും ആദർശേട്ടനെ കുറ്റം പറയാൻ പറ്റില്ല, എന്തിനാ ആദർശേട്ടനെ കുറ്റം പറയുന്നത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ പിന്നെ അതിൽ മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ടും ഇവളുടെ ഇവൻ്റെ അബിയുടെ കാര്യം പറയുന്നുണ്ട്. അബിയുടെ കാര്യം പറയുമ്പോൾ അവൻ്റെ കാര്യത്തിൽ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. അബിയുടെ സ്വഭാവത്തിനായിട്ട് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അബീനെ കുറിച്ച് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ സംസാരിച്ചിരുന്നത്, ഇപ്പം എന്താ സ്വഭാവം, അവൻ്റെ സ്വഭാവത്തിന് എന്താ മാറ്റം വന്നു പറഞ്ഞാൽ അവന് ആ എല്ലാ കാലവും എല്ലാവരും ഒരേപോലെ ആവില്ലല്ലോ, അവനും കുറേ മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് അറിയാം. എല്ലാവരും അബീനെ വിശ്വസിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ മുത്തശ്ശനും കുറേശ്ശെ ഇപ്പോൾ മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഇവിടെ ഇവിടെ സംസാരം പറയാം. അങ്ങനെ ആദർശേട്ടനെ കുറ്റം പറയാം, ആദർശേട്ടൻ വളരെ മാന്യനായ ഒരു വ്യക്തിയാണ്, ആരെന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കില്ല എന്നൊക്കെ നവ്യ പറയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ജലജ വരുന്നത്. ആ വന്നോ എൻ്റെ അമ്മായിയമ്മ എന്നറിയും. ആ അമ്മയെ പറഞ്ഞിട്ട് അഭി വേഗം നീച്ച് നിൽക്കണൊക്കെ ഉണ്ട്. അതിലും അറിയാം അമ്മ ആ ഇത് കണ്ടില്ലേ, എൻ്റെ കൊച്ചു എൻ്റെ മോനെ കണ്ടില്ല അമ്മ പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ആ കണ്ടു എന്നറിയും. അപ്പം അമ്മയെ പോലെ ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പം പറയും ആര് പറഞ്ഞു, എന്നെ പോലെ നിന്നെ പോലെ ഒന്നും അല്ല, ഇതിപ്പോൾ കനകയെ പോലെ എന്നാണ് എനിക്ക് തോന്നുന്നുണ്ട് എന്നറിയും. അപ്പോൾ അടുത്ത വഴിക്ക് നവ്യ അറിയും, നിങ്ങൾ വേഗം പോയിട്ട് ഇവിടെ ഒരു കണ്ണ് ഡോ എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, കണ്ണ് ഡോക്ടറുണ്ട്, ആ കണ്ണ് ഡോക്ടറെ അടുത്ത് പോയിട്ടൊന്ന് കണ്ണ് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയും. അപ്പോഴേക്കും ജലജയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ പറയും പിന്നെ നീ അറിഞ്ഞോ അവിടുത്തെ വിശേഷങ്ങളൊക്കെ, നീ അറിഞ്ഞില്ലേ, നിന്നോട് നിൻ്റെ അനിയത്തിയൊന്നും പറഞ്ഞില്ലേ നോക്കിയപ്പോൾ എന്ത് വിശേഷങ്ങൾ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഓ പറഞ്ഞില്ലേ നോക്കിയപ്പോൾ ഇല്ല എന്താന്ന് നോക്കും. ആ എന്നാ ഒന്നുമില്ല എന്നറിയും. നിങ്ങളെന്താ ഓരോന്ന് പിച്ചും മെയ്യും പറയുന്നുണ്ട് എന്നറിയും. അപ്പോൾ എവിടെ അവരൊക്കെ എവിടെ എന്ന് നോക്കിയപ്പോൾ പറയും അവർ ഇങ്ങനെ ക്യാൻറ്റീനിലേക്ക് പോയിരിക്കുക, ഞാൻ ഇവിടെ വന്നപ്പോൾ അവരെ പറഞ്ഞയച്ചു എന്നറിയും. അപ്പോൾ പറയും എന്താണ് ആ എന്നാൽ ഞാൻ പോവാൻ നിൽക്കുക എന്നറിയാം. പോകണ്ട അമ്മ, കുറച്ച് നേരം അമ്മ അവിടെ ഇരിക്കുക, ഇത്ര നേരം അവരിവിടെ ഇരിക്കുകയായിരുന്നില്ലേ, അമ്മ അവിടെ കുറച്ച് നേരം ഇരിക്കുകയെന്ന് അഭി പറയുക. ഏയ് ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാവുന്നില്ല, ഞാൻ പോട്ടെ, ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുള്ളൂ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുകയാണ് ജലജ. അങ്ങനെ അവിടുന്ന് പിന്നെ ജലജ എന്തായാലും പറയാൻ വേണ്ടി വന്നതാണ്, അവിടെ കുട്ടീനെ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ പറയാനും കൂടെ വന്ന. പക്ഷെ അവിടുന്ന് പോരുമ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ വെറുതെ ഇവിടുത്തെ ഓരോ കാര്യങ്ങളും അവിടെ പോയി പറയരുത്, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ഭീഷണിപ്പെടുത്തുന്നത്. ഓ ഞാനൊന്നും പറയുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ജലജയുടെ സ്വഭാവത്തിൽ ജലജ അവിടെ നിന്നിട്ടുള്ള പൊടുപ്പും തൊങ്ങലും വെച്ചിട്ട് ഇവിടെ വന്ന് പറയും. കനകയും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമല്ലേ. അപ്പം നയനെന്തായാലും പറയില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ കനകയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷമാവുമല്ലോ. അപ്പോൾ പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ടാ പോകുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് നവ്യോട് ഇങ്ങനെ ചോദിക്കും ചെയ്യും, അപ്പോൾ എന്താ അവിടെ അത്ര പ്രത്യേകിച്ച് വിശേഷിക്കാൻ എന്താ അപ്പോൾ അവിടെ ഉള്ളത്? ആ ഒന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അബിയൊന്നും മിണ്ടണില്ല. അപ്പോൾ എന്താ അബി ചോദിക്കുമ്പോൾ ഒന്നേ ഒന്നുമില്ല എന്ന് അബിയും പറയുന്നുണ്ട്. അങ്ങനെ ഒക്കെയാണ് ഇന്നത്തെ പത്തരമാറ്റ് പോകുന്നത്. കഥ കഥയുടെ കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ മിസ്സായിട്ടുണ്ട്, ക്ഷമിക്കുക. അതുപോലെ എന്താ പറയുക, ഇന്നത്തെ എൻ്റെ കഥ പറഞ്ഞത് മോശമായോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കഥയുടെ ഒരു രത്നച്ചുരുക്കം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി പിന്നെ എന്താ പറയുക ഒരു ലൈക്കൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് വേണം. എൻ്റെ കുടുംബാംഗങ്ങളുടെ ഫുൾ സപ്പോർട്ട് അല്ലാണ്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. കാരണം വ്യൂവേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതും എൻ്റെ ചാനലിനെ ബാധിക്കുന്നുണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ മാക്സിമം വോളിയത്തിലാണ് ഞാൻ പറഞ്ഞത്. പെരും മഴയാണ് ഇവിടെ, പെരിന്തൽമണ്ണ മുഴുവൻ മഴയിലാണ്. പുറത്തിറങ്ങാൻ പറ്റില്ല. കർക്കിടക മാസം പോലെ തോന്നുന്നു. കണ്ട് കാണിക്കാൻ നിവർത്തിയില്ല. എനിക്ക് നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ഉറക്കെ സംസാരിച്ചിട്ടാണ് ഇത്രയെങ്കിലും കേൾക്കുന്നത്. ഡിസ്റ്റർബ് ആവുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഇത് ജനവാതിലൊക്കെ അടച്ചു കഴിഞ്ഞിട്ട് നല്ല ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെയും സഹ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.